അന്താരം ടീച്ചർ കൂട്ടൊന്നും ആ സാധനമാണ് ഇനി ഇരിക്കുന്നത്.
ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sarah's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു prank video ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ മിന്നൂസിനൊരു പ്രാങ്ക് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ് മിന്നൂസിനെ ഇതാ ഇവിടെ പിടിച്ചിരുത്തിയേക്കാണ്. അപ്പോൾ 2 ദിവസമായിട്ട് മിന്നൂസിനൊരു വിസിൽ വേണമെന്ന് പറയുന്നുണ്ട്. മമ്മി എനിക്കൊരു ഊത്ത് വാങ്ങിച്ച് തരുമോ എന്ന് ചോദിച്ച് പുറകെ നടക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, അവളുടെ സ്വിമ്മിങ് ക്ലാസ്സിലെ ടീച്ചർക്ക് ഊത്തുണ്ട്. അപ്പോൾ അവൾക്കും ഊത്ത് വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതായിട്ട് അവളെ ഒന്ന് പറ്റിക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഇതുപോലെ ആമസോണിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു ഓലക്കാൽ എടുത്തിട്ട് ഊത്തിൻ്റെ മോഡലിലൊന്ന് സെറ്റ് ചെയ്തെടുത്തു. ഇനി ഇതൊരു ചെറിയ കവറിലാക്കിയ ശേഷം ഇതാ ഈ ഒരു ആമസോണിൻ്റെ കൂടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ആമസോണിൽ നിന്ന് മിന്നൂസിന് മമ്മി ഊത്ത് വാങ്ങിച്ചു. അത് വന്നിട്ടുണ്ട്. അത് കൂട്ടുകാരെ കാണിച്ച് അൺബോക്സ് ചെയ്യാമെന്ന് വെച്ച് മിന്നൂസിൻ്റെ കയ്യിൽ കൊടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പം ഞാൻ ഓൾറെഡി മിന്നൂസിനെ അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. Minnus ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാര്യം അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മിന്നൂസിനെ ഇഷ്ടമുള്ളവർ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
മമ്മി ഇത് ഒളിച്ച് വെച്ചിട്ട് കൂട്ടുകാരെ കാണിക്കട്ടെ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾ ചൊണ്ട മിന്നൂച്ചി. ഇന്ന് മിന്നൂച്ചി എന്തിനാ വന്നേക്കണേന്ന് അറിയുവോ? ഓ ചാൻ കാണിക്കാനോ. അതെന്തുവാന്ന് അറിയുവോ? മിന്നൂച്ചി കാണിക്കാം. ഇതെന്തുവാന്ന് അറിയുവോ? ഇത് തുറന്ന് കാണിക്കണോ അതോ പറഞ്ഞു തന്നോ? പറഞ്ഞുതരാം. എന്നിട്ട് മിന്നൂച്ച കാണിക്കാം. അതെ, സ്വിമ്മിങ് ക്ലാസ്സിന് മിന്നൂച്ച് പോണില്ല. അന്താരം ടീച്ചർ കൂട്ടൊന്നും ആ സാധനമാണ് ഇനി ഇരിക്കുന്നത്. അതെ, സ്വിമ്മിങ് ക്ലാസ്സിന് ടീച്ചർ ഉണ്ടല്ലോ, ഊട്ടൂരും. അങ്ങനെ ഞങ്ങളിങ്ങനെ കാലടിക്കും, എന്നിട്ട് പിന്നെ ഊട്ടൂരും. അന്ന് ഞങ്ങൾ കാലടിയാൻ നിട്ടും. അങ്ങനെ ടീച്ചർ ഊട്ടൂരിപ്പോ എനിക്ക് വേണമെന്ന് അപ്പയോട് പറഞ്ഞു. അങ്ങനെ മമ്മി ആമസോണിൽ നിന്ന് വാങ്ങിച്ച് തന്നു. നീ അപ്പാടെ അറിഞ്ഞിട്ടൊന്നുമില്ല. നീ അപ്പ രാത്രി വരുമ്പോ നമുക്ക് കറവിൻ്റെ ഇടി ഒളിച്ചിരുന്നിട്ട് അപ്പ അവിടെ നിന്ന് നോക്കും. അണ്ട് നമുക്ക് ഊട്ടൂരാം. അണ്ട് അപ്പ പേടിക്കും.
എന്നാ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ബാ. താഴെ താഴെ പോയി ഇത് ചെറിയ കവി ഇരിപ്പുണ്ട്. ഇതുകൂടെ നമുക്ക് തുറന്ന് നോക്കാം. വന്നേ.
കരയുവാണോ? പോട്ടെ പോട്ടെ.
കൂട്ടുകാരെ, ഇത് ഊട്ടൊന്നും അല്ല, ഇന്ന് ഇതായിന്ന് ഈ ഓരക്കാല്. ഞാൻ അപ്പയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നീ അപ്പ വരുമ്പോ മമ്മിക്ക് ചൂടിൽ വെച്ച് അടി കിട്ടും. ഹായ് ഗൈസ്, എന്താ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay baby. ഉമ്മ. വേണ്ട. വേണ്ട.
കൂട്ട് വേണ്ട.